അതെ, കണക്കിപ്പോ തന്നെ കൂട്ടണോ? പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കൂട്ടിയാ പോരെ?
പരിപാടി കഴിഞ്ഞ ആർക്കെങ്കിലും ബോധം ഉണ്ടാവോടോ? ഇപ്പൊ തന്നെ കൂട്ടണം.
കൂട്ട് കൂട്ട്, കണക്കിപ്പം തന്നെ നോക്ക്.
ഇതേതാ കണക്ക്? ഓണപ്പിരിവിനിടയ്ക്ക് ഭാര്യയുടെ കുടുംബക്കാർ വന്ന് ചായ കുടിച്ച വകയിൽ 1750 രൂപ.
ഓണപ്പെരുവിന് ഇടയിലല്ലേ ചായ കുടിക്കാൻ വന്നത്? അപ്പൊ ഓണത്തിന്റെ ചെലവല്ലേ?
ഇത് കറക്റ്റാ കണക്കാ.
ആ, അത് പോട്ടെ. ചെരുപ്പ് വാങ്ങിയ വകയിൽ 480 രൂപ, അതെന്ത് കണക്കാ? അത് നീ എഴുതി വെച്ചേക്കാണല്ലോ.
പിരിവിനടക്കാണല്ലോ എന്റെ ചെരുപ്പ് പൊട്ടിയേ. വീട്ടിലിരുന്നാണ്ട് ചെരുപ്പ് പൊട്ടുമല്ലോ.
ആ, അത് പോ.
പിരിവിന് വേണ്ടി വണ്ടി വാങ്ങാൻ തോന്നാത്ത നന്നായി.
സിംഗർ സിത്താരയെ ക്ഷണിക്കാൻ പോയ വകയിൽ 1500, തിരിച്ചു വന്ന വകയിൽ 1500.
തിരിച്ചു വന്ന വകയാ? അതേത് വക?
ഞാൻ തിരിച്ചു വരണ്ടേ? അങ്ങോട്ടങ്ങ് പോയാ മതിയോ?
എന്നിട്ട് സിത്താര വരുവാ?
സിത്താര വരൂല. ചെലവ് 3000.
എടാ, ഈടുന്ന പരിപാടിയല്ലേ?
അതെ.
ആ, എന്റെ സംഭാവന ഒന്നും വേണ്ടി വരും. എന്റെ ഒരു 1000 ചേർത്തോ.
എന്തിന്? തരാന്ന് പറയാനല്ലേ? തരാ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കടലിനെക്കാട്ടും വലിയ തെരയായി.
അല്ല, ഈ പ്രാവശ്യം തീറ്റ മത്സരമൊന്നുമില്ലേ?
തീറ്റ മത്സരമില്ല.
എന്നാ?
നിങ്ങൾ മോനല്ലേ സുബീഷ്?
ആ.
ഒരൊറ്റ ആൾ കാരണം ഇപ്രാവശ്യം തീറ്റ മത്സരമില്ല. കഴിഞ്ഞ കൊല്ലത്തിന്റെ അപ്പുറത്തെ കൊല്ലം ബന്ന് തീറ്റ മത്സരം വെച്ച് 18 പാക്കറ്റ് ബന്ന നിങ്ങളെ മോൻ തിന്ന്.
അതിന് ഒന്നാം സമ്മാനം കിട്ടിയില്ലേ?
അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഉള്ളി തീറ്റി മത്സരാക്കി. എന്നിട്ടോ കിലോന് 50 പിള്ളേരോ 7.5 കിലോ ഉള്ളി ആ കാലത്ത് തിന്ന്.
ആ, ആർക്കിപ്പോണ്ടാരും.
അതുകൊണ്ടേ ഇത്തവണ തീറ്റ മത്സരമില്ല.
ഇല്ലേ?
വെള്ളം കൂടി മത്സരം.
വെള്ളം കൂടി മത്സരമുണ്ട്?
അതല്ല, പച്ചവെള്ളം.
പ്രശാന്ത, നമുക്ക് മാവേലിനെ കാണാൻ അങ്ങോട്ട് പോയാലോ ഒരു കൊല്ലം?
ആ. എന്തിന്? ഉറവുള്ള സൂര്യൻ കളയാനാ? കൊല്ലത്തിൽ വരുന്നില്ലേ?
കൊല്ലത്ത് വന്നിട്ട് കാര്യമില്ല, വരുന്നുണ്ട് കണ്ണൂർ വരണം.
ശരിക്കും മാവേലി ഏത് രാജ്യക്കാരനാ?
ബ്രസീൽ.
എന്ത് വാങ്ങിച്ചാലും ലാഭം നമുക്കായിരിക്കണം. ആ കണക്കൊക്കെ നോക്കണേ.
എല്ലാം കണക്ക് തന്നെ ചേട്ടാ.
ഉല്ലാസം മോനെ, ഓണപ്പരിപാടിയെല്ലാം തുടങ്ങിയ?
ഓണപ്പരിപാടി ഇതാ തുടങ്ങാൻ വേണ്ടി പോകുന്നില്ല.
പെണ്ണുങ്ങളുണ്ടാ?
പെണ്ണുങ്ങളില്ല. ഇന്ന് കുടുംബശ്രീന്റെ പരിപാടി ആയതുകൊണ്ട് അവരെല്ലാം അങ്ങോട്ടേക്ക് പോയി.
നമുക്ക് പോണ്ടല്ലേ?
എങ്ങോട്ടാ?
ഞാൻ ബലൂൺ ഓടിക്കാം, ബലൂൺ ഓട്ടിക്കലുണ്ട്.
എന്നാ പിന്നെ പൊട്ടിയ ബലൂൺ വാങ്ങിയ പോരെ?
പോട്ടെ എന്നാ.
തിരുവനന്തപുരത്ത് ഇങ്ങനെയൊന്നുമല്ല, ഇഷ്ടം പോലെ മാവേലി കിട്ടും.
അതെന്താ അവിടെ മാവേലി സ്റ്റോറുണ്ടോ?
ആടാ.
അല്ല, പിന്നെ 10,000 റുപ്യയും ഫുഡും തരുമെങ്കിൽ വേണ്ടിക്കില്ല ഞാൻ മാവേലിനെ കണ്ട.
ആ. നന്നായിരിക്കും.
നമുക്ക് മാവേലിനെ ഉണ്ടത് കാലിനല്ല.
ശരിയാവില്ല, ഇത് വല്ല ബംഗാളിയെ നമുക്ക് നോക്കാം. വാ.
അതാണല്ലോ.
എന്നാ ഞാൻ വേണ്ട, എന്റെ മോനെ ആക്കിയാലോ? മോനാകുമ്പോ തിന്നാൻ കൊടുത്താൽ മതി.
എന്റെ പൊന്നെ.
അതിനേക്കാളും നിനക്ക് 10,000 തന്നാ പോരെ?
നമ്മനെ പ്രശ്നം.
രാജേട്ടാ, മാവേലിനെ കെട്ടാന്ന് പറഞ്ഞാൽ നീർവേലിന്ന് പോലീസ് നോക്കി. എന്തിനി? കഞ്ചാവ് കേസിൽ.
അയ്യോ.
മാവേലി ആകുമ്പോ ഓണം വേണ്ടേ?
ഏ?
അല്ല, ഓണാകുമ്പോ മാവേലി വേണ്ടേ?
ഒരു കാര്യം ചെയ്യ്, ഇപ്രാവശ്യം മാവേലി വന്നിട്ടില്ല നിറ മഴയായോണ്ട്.
ആ, ശരിയാവൂല. മാവേലിക്കും ടീമിന് വേണ്ടി 10-12,000 രൂപ മാറ്റി വെച്ചേക്കുന്നു.
പൈസ വിചാരിച്ചിട്ടൊന്നുമില്ല, മാവേലിക്ക് ഇത്ര വയറ് മതിയാ?
മതി.
മതിയാ? ഇതല്ലേ വാമനൻ എന്റെ ബാബു മോൻ.
പിന്നെ
പ്രശാന്തം പിന്നെ പുലിയാണല്ലോ.
Fix fix.
വയറുള്ളതുകൊണ്ട് ആദ്യമായിട്ടൊരു ഉപകാരം ഉണ്ടായി.
അത് ശരിയാ.
അല്ലേ ഏട്ടാ, ഈ വാമൻ ഏതാ രാജ്യം?
അർജന്റീന.
ഇതെന്ന് ഫുട്ബോൾ കളിക്കാരാ?
ആ, നല്ലൊരു കളിയല്ലേ ബാബു, വാ.
ചേട്ടാ, രാവിലെ 7 മണി മറക്കണ്ട. ആ പിന്നെ മേക്കപ്പ് ഒക്കെ എടുത്തോണ്ടേ. ആ ഓക്കെ.
ശ്രദ്ധിച്ച് നടക്കണേ. ഒരു സത്യം പറയട്ടെ, ഞാൻ പുറത്തേടി പരിപാടിക്ക് പോക്കില്ല. നിങ്ങൾ വിളിച്ചോണ്ട് മാത്രം വന്നയാ.
നല്ല വെയിറ്റ് ഉണ്ട് സുനിക്കുട്ട.
ഇതിപ്പോ എന്റെ തോളിലല്ലേ, അപ്പൊ പിന്നെ വെയിറ്റ് ഉണ്ടാവില്ലോ. വേണമെങ്കിൽ കുട്ടി ആയിക്കോട്ടാ.
എനക്ക് നാണാ.
നാണാകില്ലേ? ശിങ്കാരി മോടെ ബെസ്റ്റ്. രണ്ടാളും ഞാൻ പഠിപ്പിക്കും. പഠിക്കട്ടെ? ഏ? ഈ അടുത്തോട്ട് നടക്ക്.
ഏ റീന, ഇതേതാ കൊരങ്ങൻ ചെണ്ട മുട്ടുന്നേ?
ഇത് നമ്മളെ ആശാനാ സുനിക്കുട്ടൻ. നമ്മുടെ കുടുംബത്തിലെ പെണ്ണുങ്ങളെ ശിങ്കാരിമേളം പഠിപ്പിക്കാൻ വന്നയാ.
എന്താ കുടുംബത്തിലെ പുരുഷന്മാർ പഠിപ്പിക്കൂലേ?
അങ്ങനെ കൊട്ടറാടാ പോട്ടെ റീന.
നമുക്ക് പഠിക്കാം.
നല്ല രസമില്ലേ കാണാൻ?
ഓവർ ചിരിക്കണ്ട കേട്ടാ, ആ മീശളവ്.
അതെ, എനക്ക് നല്ല പേടിയുണ്ട്, ജനങ്ങൾക്കിടയിൽ പോണ്ടല്ലേ.
എനിക്ക് ഇനി മുഖം മൂടി വെച്ചാ അളത്തിച്ചില്ല.
എന്നിട്ട് നീ മരത്തുമ്മ കയറിയെന്ന പുലിയാന്ന് പറഞ്ഞായി.
ചേട്ടാ, എൻ്റെ നാടുണ്ട് 2 ലിറ്റർ. കുറച്ചടിച്ചാലോ?
കുറച്ച് അടിക്കല്ലേ, കുറച്ച് ധൈര്യം കിട്ടുവാ, ധൈര്യം കിട്ടുവാ. എന്നാ വാ.
എടാ, 7 മണി പറഞ്ഞിട്ട് 9 മണിയായല്ലോ. ഇത് രായേട്ടനൊക്കെ എവിടെയത്?
ഏതോ ലാട വൈദ്യൻ ടീമും വരുന്നുണ്ടെന്ന്.
ഹെൽമെറ്റ് വെച്ചോ? മഴ.
പ്രശാന്ത, നമ്മളൊക്കെ പ്രശാന്ത, നമ്മളെ കാണുമ്പോ ഞെട്ടണം. ഭയങ്കര ഒരു ഒറിജിനൽ മാവേലിനെ പോലെ. പ്രസിഡന്റ്, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.